അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് ജംഷീദ് ഹുദവി ഇന്ന് അള്ളാഹുവിലേക്ക് മടങ്ങി യാത്രയായി. ഇരുപത്തിമൂന്നാം ബാച്ചിലെ ദാറുൽ ഹുദ ഹുദവിയാണ്. ചെറിയ വയസ്സാണ്. ഇന്നലെ മുസ്തഫ ഹുദവി എന്ന് പറഞ്ഞ ഒരു ഹുദവി, ഇരുപത്തിനാല് വയസ്സുള്ളൂ, ഇന്നലെ മരണപ്പെട്ടു. ഇന്ന് ജംഷീദ് ഹുദവി എന്നൊരു ഹുദവി മരണപ്പെട്ടു, അള്ളാഹുവിലേക്ക് യാത്രയായി. വളരെ ചെറിയ വയസ്സുള്ള ഹുദവികളാണ് ഇവരൊക്കെ. ചെറിയ വയസ്സുള്ള ഹുദവികളാണ്. ഇതൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മരണം വളരെ അടുത്താണ്. എപ്പോൾ വരും എന്താണ് ഒരാൾക്കും അറിയില്ല, എങ്ങനെയാണെന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് മരണത്തിന് എന്നും നമ്മൾ റെഡിയായിരിക്കുക, എല്ലാവരും അത് കരുതിയിരിക്കുക. ഇരുപത്തിമൂന്നാം ബാച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്താറ് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നലെ മരിച്ച ഹുദവിക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ഒരാൾക്ക് കാലുവേദന വന്നു, ഞാനത് ക്യാൻസറായി മാറി പെട്ടെന്ന് രണ്ട് മാസത്തിനുള്ളിൽ അത് കൂടി മരിച്ചു. ഇയാൾക്ക് പല്ലൊരു വേദന വന്നു, അത് പിന്നെ കൂടി അതങ്ങനെ പടർന്ന് പെട്ടെന്നുള്ള മരണമാണ്. ഏതായാലും നമുക്കൊക്കെ ഇത് ഒരു പാഠമാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കര ഒരു അർജൻസിയിലാണ്, നെട്ടോട്ടത്തിലാണ്. നമ്മളെ ഉഹ്റവി ദുനിയവിയായ ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതൊരു ഉഹ്റവിയായ ജീവിതം ഉണ്ടാക്കാൻ നമ്മളെല്ലാം മറക്കുന്നുണ്ട്.